എല്ലാരും ഇവിടുന്ന് പോയേ, എല്ലാരും പിരിഞ്ഞു, ഞാൻ ഇവിടെ നിന്ന് പഠിക്കുന്നുള്ളൂ. വല്ലാത്ത കഷ്ടം തന്നെ ഇത്. ഞാൻ ഏത് പെങ്കൊച്ചിത്?
നിന്നെ തിരക്കി വന്നാ കൊച്ചേതാ?
ചേച്ചിക്ക് മനസ്സിലായില്ലേ ഇത്? മനസ്സിലായില്ലേ?
ഇല്ല.
ആലപ്പുഴ വേണ്ടെന്നല്ലേ പറഞ്ഞേ? ശേ, എനിക്ക് ഇപ്പോഴാണ് ഓർമ്മ കിട്ടിയത്. ചേച്ചി, നമ്മുടെ അളിയല്ലേ സിദ്ധുളി, അളിയേ പണ്ട് ചേച്ചിക്ക് മുമ്പ് കല്യാണം കഴിച്ച പെങ്കൊച്ചായിരിക്കും.
അനാവശ്യം പറഞ്ഞ് അടിച്ച് പറ്റിച്ചളാ ഞാൻ, നോക്കിക്കോ.
അല്ല പിന്നെ അറിയത്തില്ല അറിയത്തില്ല എന്ന് പറയുമ്പോ പിന്നെ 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 ചോദിച്ചോണ്ടിരുന്ന.
ചേച്ചി അവിടെ ഒന്നുമില്ല,
അവിടെ ഒന്നും ഇല്ലേ? പിന്നെ അവിടെ പോയി?
അപ്രത്യക്ഷമായി കാണും.
ആ, നീ തുടങ്ങിയോ?
ஆமா அம்மா. அம்மா,
2 நாளா நம்ம வெஜிடேரியன் மட்டும் தானே சமைக்கிறோம். ஆனா இன்னைக்கு கேசு கேட்டான் எங்கிட்ட, ஏதா நான்வெஜ் வேணும்னு.
അതിനിപ്പോ ഞാനെന്തോ ചെയ്യാനാ? അവർക്ക് വേണമെങ്കിൽ അവരോട് പോയി മേടിച്ചോണ്ട് വരാൻ പറ. ഇപ്പൊ ഞാനെന്തോ വഞ്ചി മല എടുത്തോണ്ട് കടലിൽ പോകാൻ പറ്റുമോ?
வஞ்சி, வலை, கடலு, நீங்க தொழையிறது இதெல்லாம் நினைச்சாலே ரொம்ப அருமையா இருக்கு.
ഞാൻ വഞ്ചി തുഴയും.
நீங்க தொழைவீங்களா?
പിന്നില്ലാതെ. 10-20 വർഷം മുമ്പേ ഞങ്ങൾക്ക് ആറ്റിനക്കരെ കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ ഈ വഞ്ചിയല്ലേ പോകാൻ പറ്റത്തുള്ളൂ. അവിടെ ചക്കയും മാങ്ങയും തേങ്ങയൊക്കെ ഈ വഞ്ചിയലാ പോയി കൊണ്ടുവരുന്നത്.
ஓ அடேங்கப்பா, சூப்பர் தான்.
എന്നിട്ട് എനിക്ക് വഞ്ചി കാണാൻ പറ്റിയിട്ടില്ലല്ലോ.
മക്കള് ഇതുവരെ വഞ്ചി കണ്ടിട്ടില്ലയോ? ആഹാ, മക്കള് പടവലത്ത് വരുമ്പോഴേ വഞ്ചി തുഴഞ്ഞ ആൾക്കാർ പോകുന്ന മക്കള് കണ്ടിട്ടില്ലയോ?
അത് കണ്ടിട്ടുണ്ട്, നമ്മുടെ വഞ്ചി കണ്ടിട്ടില്ല.
അതൊക്കെ പോയില്ലയോ?
ഓ, തനിയെ പോവോ?
തനിയെ പോയതല്ല, പണ്ടൊരു വലിയ വെള്ളപ്പൊക്കം ഉണ്ടായി. നമ്മുടെ വീടിന്റെ മുറ്റത്ത് വരെ വെള്ളം കയറിയായിരുന്നു. ആ വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു പോയി. പിന്നെ മേടിക്കാനൊന്നും പോയിട്ടില്ല. പിന്നെ നമ്മുടെ അക്കരെയുള്ള സ്ഥലവും അങ്ങ് കൊടുത്തു.
അമ്മൂമ്മ, ഈ നേരത്തെ വന്ന അത് ആരായിരുന്നത്?
ആ, എനിക്കറിഞ്ഞൂടാ. ഞാൻ ഈ വർത്താനമൊക്കെ പറയുന്നെങ്കിലും അത് തന്നെ അവിടെ ആലോചിച്ചോണ്ടിരിക്കുന്നേ.
ആന്റിക്ക് അറിയോ ആന്റി?
எனக்கு தெரியலடா, யாரு எங்க இருந்து வந்தா எதுக்கு வந்தா ஒண்ணுமே புரிய மாட்டேங்கிறது.
ഇവിടെ പിന്നെ സത്രമാണല്ലോ, ആർക്ക് വേണേ എപ്പ വേണേ വരയോ പോവോ ഒക്കെ ചെയ്യാലോ.
അത് അമ്മൂമ്മ പറഞ്ഞ കറക്റ്റാണ് കേട്ടാ. ആരെപ്പ കയറി വന്നാലും welcome ചെയ്യാന്തോ, welcome കാളുണ്ട്, സ്പെഷ്യൽ ഡ്രിങ്ക് ഉണ്ടാക്കി കൊടുക്കാൻ സ്പെഷ്യൽ ഷെഫ് ഉണ്ട്. ഇവിടെ ആരാ ഇല്ലാത്ത?
ചേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ?
ஆ, நீ சொல்லு.
ആരും പേടിക്കരുത്.
ഞങ്ങളാരും പേടിക്കൂല. നീ തന്നെ കഥ പറഞ്ഞ് നീ തന്നെ പേടിച്ച അവസാനം രാത്രി ഉറക്കത്തിൽ കിടന്ന് മുള്ളായിരുന്നാ മതി.
ഞാൻ മുള്ളത്തൊന്നുമില്ല. അച്ഛൻ പണ്ട് പറഞ്ഞിട്ടില്ലേ ആ പാറമടയുടെ സൈഡില് ഒരു സ്ത്രീ വന്ന് നിൽക്കാറുണ്ടെന്ന്?
ആ പാറമടയുടെ സൈഡില് ഒരു സ്ത്രീയല്ല, ഇഷ്ടം പോലെ സ്ത്രീകൾ വരാറുണ്ട് ഈ പോത്തിനെ ആടിനെയൊക്കെ മേയ്ക്കാനും അല്ലാതെ ഇല്ലാതെയൊക്കെ.
എടാ ഇവളുദ്ദേശം അതല്ലടാ. എടാ അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് പറയാറില്ലേ ആ പാറമടയുടെ അവിടെ രാത്രിയും പകലൊക്കെ ആയിട്ട് ഒരു സ്ത്രീനെ കാണാറുണ്ടെന്ന്. നമ്മൾ നോക്കുമ്പോ ടപ്പേന്ന് കാണാണ്ടാവും. ഈ കഥ പിന്നെ ഭാസ്യങ്ങളും പറഞ്ഞിട്ടുണ്ട്.
എടി ഭാസി പറയുന്ന ആരെങ്കിലും വിശ്വസിക്കുവോ?
പക്ഷെ ഈ നാട്ടുകാർക്ക് മൊത്തം ഈ കഥ അറിയാമോ? ഇത് ഇവിടെ പാട്ടാ.
കേശേട്ടാ, ഈ ആ സ്ത്രീ എങ്ങോട്ടാണോ ഇങ്ങോട്ട് വന്നത്? അച്ഛൻ പറഞ്ഞിട്ടുണ്ട് സുന്ദരിയായൊരു യുവതിയാന്ന്.
നിന്റെ അച്ഛൻ പിന്നെ പൊലിപ്പിച്ച് പറയാൻ മിടുക്കനാണല്ലോ.
അച്ഛനെ കൂടുതലൊന്നും പറയണ്ട കേട്ടാ.
ചേച്ചി, എന്നാലും അത് ആരായിരിക്കും അത്?
ആരാണെങ്കിലും മോനെ കേശു നിന്നെ അന്വേഷിച്ചാണ് വന്നത്.
ഇല്ല ചേച്ചി, എൻ്റെ കോളേജിലേ പുതിയതായിട്ട് ചില ഗസ്റ്റ് ലെക്ചേഴ്സ് ഒക്കെ വന്നിട്ടുണ്ട്. നമ്മളായിട്ട് ഭയങ്കര കമ്പനിയാണ്. ഇപ്പൊ അവരുണ്ടായിരിക്കൂ അതോ ഇനിയിപ്പം എൻ്റെ സീനിയേഴ്സ് വല്ലോ? ഏയ് ആ
കേശേട്ടാ, എന്തായാലും ചേട്ടനെ അന്വേഷിച്ച് പെണ്ണുങ്ങൾ മാത്രമേ ഇങ്ങോട്ട് വരത്തുള്ളൂ.
ഇതിനെ ഉണ്ടല്ലേ, ഞാൻ എടുത്ത് തൂക്കിയെടുത്ത് തറയടിക്കും കേട്ടാ. ഉണ്ടായിരുന്നു വാങ്ങിച്ചോണ്ട്.
എനിക്ക് തോന്നണതേ ഈ ചില സ്ത്രീകളുണ്ടല്ലോ, അവര് വലിയ വലിയ വീടുകളൊക്കെ ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്കും. എന്നിട്ടില്ലേ നൈസായിട്ട് ആ വീട്ടിലെ ആൾക്കാരുടെ ഇൻഫോർമേഷൻസ് ഒക്കെ കളക്ട് ചെയ്യും. അതായത് ആരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്, താമസിക്കുന്നുണ്ടെന്നൊക്കെ. എന്നിട്ട് അവര് പയ്യെ നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ ആയിട്ട് കമ്പനിയാവും. എന്നിട്ടോ ആരും ഇല്ലാത്തപ്പോ നമ്മുടെ വീട്ടിലെ സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ടു പോകും. പറയാൻ പറ്റില്ല, ചിലപ്പോ പിള്ളേരെ വരെ തട്ടിക്കൊണ്ടു പോകും. ഇനിയിപ്പൊ അങ്ങനെ വല്ലതുമാണോ?
അയ്യോ, ഇതെല്ലാം കൂടെ കേട്ടിട്ടേ എനിക്കങ്ങ് പേടിയാവുന്നു. ഞാനങ്ങ് പടവലത്തോട്ട് പോയാലോ?
எனக்கும் பயமா இருக்கு. நான் மதுரைக்கு போவா?
പിന്നെ ബോർഡ് എന്തായാലും വേണം, നമുക്ക് മരണത്ത് വെച്ച് കാണാം. പിന്നെ വീട്ടിൽ കയറി വന്ന് ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്ത് ഇപ്പൊ നോക്കും. ലജ്ജി, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട് വരെ പോയിട്ട് വരാം. പഠിക്കുന്ന കാര്യത്തിനെ കുറിച്ച് കുറച്ച് ചർച്ച.
പഠിക്കണ കാര്യത്തിന് തന്നെയാണോ പോണത്?
അല്ല, സിനിമാ സമരം എന്തോ സംഭവിക്കാൻ പോണെന്ന് പറയുന്നിട്ട് അതിൻ്റെ ഒരു ചർച്ച ചെയ്യാൻ പോണം.
തർക്കുത്തരം പറഞ്ഞ.
അല്ല പിന്നെ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.